ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന അക്രമങ്ങളിലെ പ്രതികളെ സംരക്ഷിക്കുന്ന പോലീസിന്റെ നിലപാടിനെതിരെ കെ എസ് യു വടകര നിയോജക മണ്ഡലം നേതൃത്വത്തിൽ വടകര പോലീസ് സ്റ്റേഷന് മുന്നിൽ കണ്ണുകെട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് നിജിൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന അക്രമങ്ങളിലും പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന പോലീസിന്റെ നിഷേധാത്മക നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് കെ എസ് യു വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണുകെട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. വടകര പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് നിജിൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലകളിൽ, ഈ സർവകലാശാലകളിൽ ഇന്ന് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? സർവകലാശാലകളിലെ സെനറ്റിന്റെ അംഗീകാരത്തോടു കൂടി അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം കേരളത്തിലെ പിണറായി ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി അവിടെ ഇടിമുറികൾ സ്ഥാപിക്കുന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പോലീസ് നമുക്കറിയാം, അന്വേഷണ മികവിലും എല്ലാ തരത്തിലും തന്നെ വളരെ മികവ് പുലർത്തുന്ന ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പിണറായി ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്ത് എട്ട് വർഷം പൂർത്തീകരിക്കുമ്പോൾ ആ പോലീസ് സംവിധാനത്തിന്റെ എല്ലാ തരത്തിലുള്ള മികവുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി ഗവൺമെന്റിന്റെ അടിമകളായി മാറുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ നമ്മൾ കാണുന്നു. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണം നമ്മുടെ ലോകത്തിന് തന്നെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള മാതൃക സൃഷ്ടിച്ച പോലീസ് ഇന്ന് നോക്കുകുത്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ഇന്നത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത്? സി പി എം എന്ന് പറയുന്ന ഭരണകൂടമാണോ അതല്ലെങ്കിൽ ലോക്കൽ പാർട്ടിയിലുള്ള ആ നേതാക്കന്മാരാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കേരളത്തിലെ കലാലയങ്ങളിൽ മറ്റ് എസ് എഫ് ഐ ഒഴിച്ചുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ നോമിനേഷനുമായി ചെല്ലുമ്പോൾ അവരെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയും അവരെ വീടുകളിലേക്ക് കയറാൻ പോലും അനുവദിക്കാതെ, കോളേജിന്റെ ക്യാമ്പസിലേക്ക് കയറാൻ അനുവദിക്കാത്ത രീതിയിൽ തല്ലിച്ചതക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുള്ള കാര്യവട്ടത്ത് സാൻജോസ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി, കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി, ഈ ജില്ലാ സെക്രട്ടറിയെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ചേർന്ന് എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ചേർന്ന് ഇടിമുറിയിലേക്ക് കൊണ്ടുപോവുകയും ശക്തമായ രീതിയിൽ അടിച്ച് അവന്റെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി.
ദിൽരാജ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടിയിൽ ഗായത്രി മോഹൻദാസ്, ശിവപ്രസാദ് നന്ദി അറിയിച്ചു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.